തീവണ്ടിയിൽ അന്നൊരു തിരക്കുള്ള ദിവസമായിരുന്നു. ടിക്കറ്റ് പരിശോധിക്കുന്നയാൾ ഓരോരുത്തരോടും ടിക്കറ്റ് ചോദിച്ച് പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. എ സി ക്ലാസ്സിൽ എത്തിയ അദ്ദേഹം എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു വൃദ്ധനോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അയാളുടെ മുഷിഞ്ഞ വേഷവിധാനം കണ്ട പരിശോധകന് അല്പം സംശയം തോന്നാതിരുന്നില്ല. വൃദ്ധൻ തന്റെ ബാഗിനുള്ളിൽ ടിക്കറ്റ് തിരയാൻ തുടങ്ങി. കുറേ നേരമായി. വൃദ്ധന് തന്റെ ടിക്കറ്റ് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഞാൻ ടിക്കറ്റ് ഇവിടെ എവിടെയോ വച്ചിരുന്നു, വൃദ്ധൻ പതിയെ പറഞ്ഞു. എങ്കിൽ വേഗമൊന്നെടുത്ത് കാണിക്ക്, എനിക്കിനിയും കുറെ പരിശോധിക്കാനുണ്ട്. താനിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ പരിശോധകൻ ആവശ്യപ്പെട്ടു. കുറച്ചു കഴിഞ്ഞു വൃദ്ധന് തന്റെ ടിക്കറ്റ് കിട്ടിയില്ല. ശരി, നിങ്ങളത് കണ്ടെത്ത്, ഞാൻ കുറച്ചു കഴിഞ്ഞു വരാം, പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പരിശോധകൻ മുന്നോട്ട് പോയി. അയാൾ ടിക്കറ്റ് എടുക്കാതെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് പരിശോധകൻ ഉറപ്പിച്ചു. തിരികെ വന്ന് അയാളിൽ നിന്നും പിഴ ഈടാക്കുവാനും തീരുമാനിച്ചു. മറ്റ് യാത്രക്കാരുടെ ടിക്കറ്റ് പരിശോധന കഴിഞ്ഞ് തിരിച്ചെത്തിയ പരിശോധകൻ വൃദ്ധന്റെ സമീപമെത്തി. അദ്ദേഹം തന്റെ ടിക്കറ്റ് കയ്യിൽ കരുതി വച്ചിരുന്നു. പരിശോധകന് വളരെ കുറ്റബോധം തോന്നി. ശ്ശേ, കഷ്ടമായിപ്പോയി. ഒറ്റ നോട്ടത്തിൽ അയാളെ ഞാൻ വിലയിരുത്തരുതായിരുന്നു, പരിശോധകൻ വിചാരിച്ചു. തീവണ്ടി സ്റ്റേഷനിൽ എത്തിയപ്പോൾ വൃദ്ധനെ പുറത്തേക്കിറങ്ങുവാൻ പരിശോധകൻ സഹായിച്ചു. പുറത്തിറങ്ങിയതും തന്റെ ലഗേജ് എടുക്കാൻ ഒരു ചുമട്ടുകാരനെ വൃദ്ധൻ വിളിച്ചു. ചുമട്ടുകാരൻ വേഗം ഓടിയെത്തി വൃദ്ധന്റെ ലഗേജ് തലയിലേറ്റി. അപ്പോഴാണ് അടുത്ത കമ്പാർട്ട്മെന്റിൽ നിന്നും ഭംഗിയായി വസ്ത്രധാരണം ചെയ്ത ഒരു സ്ത്രീ കൂലി എന്ന് വിളിക്കുന്നത് കേട്ടത്. ചുമട്ടുകാരൻ ഉടൻ തന്നെ തന്റെ തലയിൽ നിന്നും വൃദ്ധന്റെ ലഗേജ് ഇറക്കി വെച്ച് നേരെ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി. പിന്നീട് അവരുടെ ലഗേജ് തലയിൽ വെച്ച് അവരോടൊപ്പം പുറത്തേക്ക് നടന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന പരിശോധകൻ ആ വൃദ്ധന്റെ ലഗേജ് സ്വയം എടുത്തു അയാളെ പുറത്തെത്തിച്ചു. വൃദ്ധനെ ഒരു ടാക്സി വിളിക്കാൻ സഹായിച്ചു. ടാക്സിയിൽ കയറും മുമ്പ് വൃദ്ധൻ പരിശോധകന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നൂറ് രൂപ നോട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ ഇത് ആ ചുമട്ടുകാരനെ ഏൽപ്പിക്കണം. എന്നിട്ട് ആരെയും അവരുടെ വേഷം മാത്രം നോക്കി വിലയിരുത്തരുത് എന്ന് പറഞ്ഞു കൊടുക്കണം. പരിശോധകന് ആ കാര്യത്തിൽ ഒട്ടും സംശയമില്ലായിരുന്നു. അയാൾക്കും ചുമട്ടുകാരൻ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെട്ടിരുന്നില്ല. തിരികെ സ്റ്റേഷനുള്ളിൽ കയറിയ പരിശോധകൻ ചുമട്ടുകാരനെ തിരഞ്ഞു. അയാളെ കണ്ടെത്തി ആ പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. ആ വൃദ്ധന്റെ ലഗേജ് അവിടെ ഇട്ട് നിങ്ങൾ ആ സ്ത്രീയുടെ ലഗേജ് എടുക്കാൻ ഓടിയത് വളരെ മോശമായി. ഈ പണം അദ്ദേഹം നിങ്ങൾക്ക് തന്നതാണ്.
വേഷം നോക്കി ആരെയും വിലയിരുത്തരുത് എന്ന് നിങ്ങളോട് പറയാനും പ്രത്യേകം പറഞ്ഞു. ക്ഷമിക്കണം സാർ, ചുമട്ടുകാരൻ പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്കറിയാം. പക്ഷേ തിരക്കിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതൊരു അന്ധയായ സ്ത്രീയാണ്. സ്ഥിരമായി ഞാനാണ് അവരുടെ ലഗേജ് എടുക്കാറുള്ളത്. ഞാനതിന് കൂലിയൊന്നും വാങ്ങാറുമില്ല. ആ വൃദ്ധനേക്കാൾ എൻ്റെ സഹായം അപ്പോൾ ആവശ്യം ആ സ്ത്രീക്കാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. താങ്കൾ ആ വൃദ്ധനെ കാണാൻ ഇടയാവുകയാണ് എങ്കിൽ അദ്ദേഹത്തോട് പറയണം, ആരെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത് എന്ന്. Pranavaprakasham പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈശാനാദിഫലം ശിവൈകഫലദം രത്നാസനം തേ ശുഭം പാദ്യം കുങ്കുമചന്ദനാദിഭരിതൈരർഘ്യം സരത്നാക്ഷതൈ ശുദ്ധൈരാചമനീയകം തവ ജലൈർഭക്ത്യാ മയാ കൽപ്പിതം കാരുണ്യാമൃതവാരിധേ തദഖിലം സന്തുഷ്ടയേ കൽപ്യതാം.
ഈശൻ തുടങ്ങിയ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈശ്വരൻ എന്നീ ദേവന്മാരാകുന്ന കാലുകളോടു കൂടിയതും സദാശിവൻ ആകുന്ന പലകയോടുകൂടിയതും മംഗളപ്രദവും രത്നം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതുമായ സിംഹാസനം, പാദ്യജലം, കുങ്കുമം, ചന്ദനം മുതലായവയോടുകൂടിയതും രത്നങ്ങൾക്ക് സമാനവുമായ അക്ഷതങ്ങളോടുകൂടിയ അർഘ്യവും ശുദ്ധജലം കൊണ്ട് ആചമനീയവും ഭക്തിയോടുകൂടി എൻ്റെ അമ്മേ ഞാൻ അവിടേക്ക് സങ്കല്പം കൊണ്ട് നൽകുന്നു. അവയൊക്കെ എൻ്റെ അമ്മയ്ക്ക് സന്തോഷം നൽകുന്നതായി ഭവിക്കട്ടെ. അമ്മേ, എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതെ, വികാരങ്ങൾക്കൊന്നും വശംവദമാകാതെ, ഇളക്കമില്ലാത്തതും സമതുലിതവുമായ അവസ്ഥയെ ശാന്തി എന്ന് പറയുന്നു. ദ്വന്ദ്വങ്ങളിലുള്ള മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ, അതാണ് ശാന്തി. അമ്മ ശാന്തി സ്വരൂപിണിയാണ്. അതുകൊണ്ട് നാനൂറ്റി നാൽപ്പത്തിയേഴാമത്തെ മന്ത്രമായി Lalitha Sahasranamam ത്തിൽ നമുക്ക് വശിന്യാദി വാഗ്ദേവതകൾ നൽകുന്ന നാമമന്ത്രം ശാന്തി എന്നുള്ളതാണ്.
ശാന്തിസ്വരൂപിണി, മനസ്സംയമനത്തിൻ്റെ മൂർത്തീകരണമായവൾ എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ശാന്തി എങ്ങനെ നേടാനാവും എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ നമ്മോട് പറയുന്നുണ്ട്. വിഹായ കാമാൻ യഃ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സ ശാന്തിമധിഗച്ഛതി. യ പുമാൻ ഏതൊരു പുരുഷൻ, സർവാൻ കാമാൻ വിഹായ എല്ലാ തരത്തിലുമുള്ള വിഷയസുഖങ്ങളിലെ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച്, നിസ്പൃഹ ആശയറ്റവനായി, നിർമ്മമ മമതയില്ലാത്തവനായി, നിരഹങ്കാര അഹങ്കാരമില്ലാത്തവനായി, ചരതി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതിൽ വർത്തിക്കുന്നത്, സശാന്തിം അധിഗച്ഛതി അവൻ ശാന്തി കൈവരിക്കുന്നു. ഏതൊരു പുരുഷനാണോ എല്ലാ വിഷയസുഖങ്ങളോടുമുള്ള ആഗ്രഹങ്ങൾ വെടിഞ്ഞ് ആശയറ്റവനായി, മമതയില്ലാത്തവനായി, അഹങ്കാരമില്ലാത്തവനായി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നതിൽ വർത്തിക്കുന്നത്, അവൻ ശാന്തി കൈവരിക്കുന്നു. ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക, ആശകൾ ഉപേക്ഷിക്കുക, മമതയില്ലാത്തവനാകുക, അഹങ്കാരമില്ലാത്തവനാവുക, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുക, ഇവയാണ് ശാന്തി നേടിയെടുക്കാനുള്ള മാർഗം. സർവാൻ കാമാൻ വിഹായ എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ശരീരം നിലനിൽക്കണം എന്ന ആഗ്രഹം പോലും ഉപേക്ഷിക്കേണ്ടതാണ് എന്നും അർത്ഥമുണ്ട്. നിലനിൽക്കുന്നതിന് അർഹമായ കാലത്തോളം ശരീരം നിലനിൽക്കും. പിന്നെ അതിനായിട്ട് എന്തിനാ ആഗ്രഹിക്കുന്നത്? സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നത് ആഗ്രഹം വളർത്തുവാനല്ല, മറിച്ച് ആഗ്രഹം ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടിയാവണം. അതാണ് കർമ്മയോഗം. സ്ഥിതപ്രജ്ഞത ലഭിച്ചാൽ സ്വാഭാവികമായി ആഗ്രഹങ്ങളെല്ലാം അകന്നു കിട്ടും. അതോടെ ഉറച്ച ബ്രഹ്മനിഷ്ഠ സ്വന്തം ധർമ്മമായി മാറുകയും ചെയ്യും. അങ്ങനെയാണ് പൂർണ്ണമായ ശാന്തി നേടിയെടുക്കേണ്ടത്. കാമക്രോധാദി വികാരങ്ങൾ ഒന്നുമില്ലാത്ത മനോഭാവത്തെയാണ് ശാന്തി എന്ന പദം കൊണ്ട് സാധാരണയായി ഉദ്ദേശിക്കുന്നത്. മനസ്സിനെ ഒരു ജലാശയമായി സങ്കൽപ്പിക്കുമ്പോൾ അതിലെ ജലത്തിന് ചലനമുണ്ടാക്കുന്ന ഓളങ്ങളും തിരകളുമായി കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങളെ നമുക്ക് കണക്കാക്കാം. അനക്കമില്ലാത്ത ജലത്തിൽ കാറ്റുകൊണ്ടും മറ്റും തിരകൾ ഉണ്ടാകുന്നതുപോലെ ഒന്നിനു പിന്നാലെ മറ്റൊന്ന് എന്ന മട്ടിൽ വികാരങ്ങൾ മനസ്സിനെ ചഞ്ചലമാക്കും.
മനസ്സ് പ്രക്ഷുബ്ധമായിത്തീരും. അത് ബുദ്ധിയെ വ്യാകുലമാക്കും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തികൾ വിവേകരഹിതവുമായിരിക്കും. ധർമാധർമ്മ ചിന്ത അതുകൊണ്ട് നഷ്ടമാവുകയും ചെയ്യും. പാപകർമ്മങ്ങൾ ആചരിക്കുന്നു, ദുരിതങ്ങളുണ്ടാകുന്നു. വ്യക്തി ജീവിതത്തെ എന്നതുപോലെ അത് സമൂഹ ജീവിതത്തെയും ദുഃഖത്തിലേക്കും നാശത്തിലേക്കും എത്തിക്കുകയും ചെയ്യും. ചലനം ജലത്തിൻ്റെ സ്വഭാവമാണ് എന്നതുപോലെ വികാരങ്ങൾ മനസ്സിൻ്റെ ഭാഗമാണ്. ജലജീവികൾക്ക് ശല്യമില്ലാത്തിടത്തോളം തിരകൾ ആപത്തുള്ളവയല്ല, അലങ്കാരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിന് ശാന്തി സ്വാഭാവികവുമല്ല. വികാരങ്ങൾ നിയന്ത്രണം വിട്ട് ആത്മനാശത്തിന് വഴിയൊരുക്കാതെ സൂക്ഷിക്കുന്നിടത്തോളം ശാന്തി നഷ്ടപ്പെടുകയില്ല. മനുഷ്യ മനസ്സിനെ ആശ്രയിച്ചുള്ള കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഇനി പ്രപഞ്ച പ്രവർത്തനത്തെക്കുറിച്ച് കൂടി ചിന്തിക്കാം. വായു, അഗ്നി, ജലം, സൂര്യൻ, ചന്ദ്രൻ എന്നിവയൊക്കെ ഓരോ ജീവിയിലും വസ്തുവിലും അതിൻ്റേതായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവ അതാതിൻ്റെ പ്രവർത്തന മേഖലകളുടെ അതിരുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്ന അവസ്ഥയെ ശാന്തി എന്ന് പറയാം. ഏതെങ്കിലും ഒന്ന് ക്ഷോഭിച്ചാൽ അശാന്തി ഉണ്ടാകും. ജലം ക്ഷോഭിച്ചാൽ പ്രളയമായി, വായു ക്ഷോഭിച്ചാൽ കൊടുങ്കാറ്റ്, അഗ്നിക്ഷോഭം കൊണ്ട് ലോകം തന്നെ നശിച്ചു പോകും. ഏതെങ്കിലും നിസാരമെന്ന് കരുതുന്ന വസ്തുവിൻ്റെ സമനില തെറ്റിയാൽ സർവനാശകമായ സ്ഫോടനങ്ങളാകും ഉണ്ടാവുക. പലയിടങ്ങളിലായി താൽക്കാലികമായിട്ട് ഉണ്ടാകുന്ന അശാന്തി ദേശങ്ങളെയും ജനപദങ്ങളെയും നശിപ്പിക്കുന്നത് നാം പലപ്പോഴും വാർത്തകളിലൂടെ അറിയാറുണ്ടല്ലോ, കുറച്ചെങ്കിലും അനുഭവിക്കാറുമുണ്ട്. പ്രപഞ്ചത്തിലെ സമസ്ത വസ്തുക്കളിലും ശാന്തി രൂപത്തിൽ അമ്മ വർത്തിക്കുന്നു. യാ ദേവീ സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മാഹാത്മ്യത്തിലെ ഈ മഹാമന്ത്രം കൊണ്ട് ശാന്തി സ്വരൂപിണിയായ അമ്മയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഓം ശാന്ത്യൈ നമഃ. ഓം ഓം ഹ്രേം ശാന്ത്യൈ നമഃ.
Lalitha Sahasranamam ത്തിലെ മറ്റു മന്ത്രങ്ങളെപ്പോലെ വിശിഷ്ടമായ ഒരു നാമം തന്നെയാണ് ഇത്. രണ്ടക്ഷരമേ ഉള്ളൂ. എല്ലാവർക്കും പരിചയമുള്ള പദമായിട്ടുള്ള ഒരു മന്ത്രവും കൂടിയാണ് ഇത്. എല്ലാ പ്രശ്നങ്ങളും ശാന്തമാകും. അതാണ് ഈ മന്ത്രം കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം. മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകളുണ്ടാകും, ടെൻഷൻ മാറും, സദാ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യും. കൂടാതെ എപ്പോൾ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കുകയും ചെയ്യാം. എപ്പോഴും എല്ലാവർക്കും എല്ലാവരിലും നന്മ മാത്രമുണ്ടാക്കുന്ന അതിവിശിഷ്ടമായ ഒരു മന്ത്രമാണിത്. ആദിപരാശക്തിയായ ദേവി എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.